സോ ഗൈസ്, അങ്ങനെ ഞാനാണെങ്കിൽ സി പി എം ടൂവിൽ ഒരു മീറ്റും കാര്യങ്ങളൊക്കെ വെച്ചായിരുന്നു. സാധാരണ നമ്മൾ നൈറ്റ് പത്ത് മണിക്കാണ് ഈ മീറ്റപ്പ് ഒക്കെ വെക്കാറുള്ളത്. സി പി എം ടുവിൻ്റെ മീറ്റപ്പും അങ്ങനെ ആയിരിക്കും വെക്കുന്നത്. എൻ്റെ കൂടെ കളിക്കണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മൾ ഈ യൂട്യൂബിൻ്റെ പേജിൽ തന്നെ ബയോയിലായിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് എൻ്റെ ഇൻസ്റ്റ I D കിട്ടും. ഇൻസ്റ്റ വന്നിട്ട് നിങ്ങൾ സ്റ്റോറി ചെക്ക് ചെയ്താൽ മതി. അതിനകത്ത് നമ്മുടെ ഐ ഡിയും പാസ്വേഡും ഇടുന്നതായിരിക്കും. ജസ്റ്റ് നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി ഗൈസ്. അപ്പോഴത്തേക്കും ഇന്നത്തെ മീറ്റപ്പിലാണെങ്കിൽ ഏകദേശം ഒരു മൂന്നാല് പേര് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ഇവിടെ ആയിട്ടൊരു ഡോഡ്ജ് ചാർജർ കിടപ്പുണ്ട്. എന്തായാലും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഒരു ഡിഫൻഡറും ഉണ്ട്. ഒരു കിഡിലം വണ്ടിയാണ് ഗൈസ്. നിങ്ങളൊരു പിങ്ക് കളറാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ഫസ്റ്റ് ആയിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ ഒരു ഡോഡ്ജ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഒരു മച്ചാനാണെങ്കിൽ ഡിഫൻഡർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ വണ്ടി ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടി എടുത്താണ്. ഓടിച്ചപ്പോൾ തന്നെ വേറെ ലെവലായിട്ടുള്ളൊരു ഫീലാണ് ഗൈസ് എനിക്ക് കിട്ടിയത്. അത്യാവശ്യം പക്കയായിട്ടുള്ളൊരു വണ്ടിയാണ്. നിങ്ങൾ എത്ര കൂട്ടുകാർ ഈ ഒരു വണ്ടി ഓടിച്ചിട്ടുണ്ടെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഗൈസ് വീഡിയോ ഇതുവരെയായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണ് ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. അടുത്ത സി പി എം കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ് ഞാൻ വിചാരിച്ചു എന്നാൽ റൈഡ് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും ഗൈസ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ആ ഒരു ബ്രോ ആണെങ്കിൽ എൻ്റെ അടുക്ക് ചോദിച്ചു, ഈ ഒരു മീറ്റപ്പ് ഈ ഒരു ടൈമിലാണോ ബ്രോ മീറ്റപ്പ് വെക്കുന്നതെന്നാണ് ചോദിച്ചത്. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ആ ബ്രോ ഈ ഒരു ടൈമിലായിരിക്കും വെക്കുന്നതെന്ന്. അതാണ് ഗൈസ് ഞാൻ അങ്ങനെ മെസ്സേജ് അയച്ചത്. അങ്ങനെ ഗൈസ് നമ്മുടെ വണ്ടി ജസ്റ്റ് ഒന്ന് റിപ്പയർ ആക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സർവീസ് ചെയ്തിട്ട് നേരെ നമ്മുടെ വണ്ടിയും കൊണ്ട് വിടാനായിട്ട് പോവാണ്. അപ്പോഴത്തേക്ക് ഇവർ നമ്മൾ പുറകെ വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. നമുക്ക് നല്ല നല്ല സ്ഥലത്തേക്ക് ഇവരെയൊക്കെ കൊണ്ടുപോകാം ഗൈസ്. അപ്പോഴത്തേക്കും ബഗ്ഗാണെന്ന് തോന്നുന്നു. ആ ബ്രോ അവിടെ തന്നെ നിൽപ്പുണ്ട്, വണ്ടി തന്നെ നീങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ഗൈസ് ഞാൻ വെച്ചലക്കി വണ്ടി ഓടിക്കുവാണ്. കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാനാണെങ്കിൽ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ബ്രോയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലേന്ന്. അപ്പോൾ ഈ കുറേ നാളായി നമ്മുടെ സി പി എം ഒക്കെ കളിച്ചിട്ട്, അത് കാരണം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് പാടുണ്ട്. എന്തായാലും കളിച്ച് കളിച്ച് വരുമ്പോൾ ഓക്കെ ആവുമായിരിക്കും. പിന്നെ ഒടുക്കത്തെ പവറാണ് എൻ്റെ ഒരു വണ്ടിക്ക്. എൻ്റെ വണ്ടി നിങ്ങൾ ഓടിച്ച് നോക്കുമ്പോൾ മനസ്സിലാകും ഗൈസ്. നമ്മുടെ മീറ്റപ്പിൽ വരുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ വണ്ടി ഞാൻ ഓടിക്കാൻ തരാം. ഓടിക്കാൻ തരുമ്പോൾ ജസ്റ്റ് അതിൻ്റെ പവർ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ കൺട്രോൾ ചെയ്ത് ജസ്റ്റ് ഒന്ന് കൈ കൊടുക്കുമ്പോൾ തന്നെ അങ്ങോട്ട് കയറി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ജസ്റ്റ് ഒന്ന് ഞാൻ പ്രസ് ചെയ്യുമ്പോൾ തന്നെ വണ്ടിയുടെ സ്പീഡ് അങ്ങോട്ട് ഹൈ ലെവലിൽ അങ്ങനെ കയറുവാണ്. കാരണം അത്രയും പവർ നമ്മൾ കൂട്ടി വെച്ചിരിക്കുവാണ് ഈ വണ്ടിയുടെ. എന്തായാലും വണ്ടിയാണെങ്കിൽ അത്യാവശ്യം ഇപ്പോൾ പറത്തിയടിച്ചാണ് പോകുന്നത്. അപ്പോഴത്തേക്കും അവർ വരുന്നവരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അവരാണെങ്കിൽ വരുന്നേ ഉള്ളൂ. മറ്റേ ആ ഡിഫൻഡർ കൊണ്ടുവരുന്ന മച്ചാനാണ് എൻ്റെ പുറകെ തന്നെ ഉണ്ട് ഈ മറ്റേ മച്ചാനാണ് കുറച്ച് ലോങ് നിൽക്കുന്നത്. ആ ഡോഡ്ജുള്ള മച്ചാനാണ് അങ്ങ് ലോങ് നിൽക്കുന്നത്. എന്തായാലും ആ പുള്ളിയും കൂടെ വരട്ടെ, പക്കയാക്കാം ഗൈസ്. എന്തായാലും അങ്ങനെ ഞാനാണെങ്കിൽ നേരെ വെച്ചിളക്കി വിടുന്നുണ്ട്. ഈ ഒരു സ്ഥലത്തൂടെയൊക്കെ നമ്മൾ വണ്ടി ഓടിച്ച് പോകാൻ വേണ്ടിയിട്ട് ഒരു വേറെ ലെവലായിട്ടുള്ളൊരു ഫീല് തന്നെയാണ്. എന്തായാലും സി പി എം ടു കളിക്കുന്നവർക്ക് അത് അറിയാനായിട്ട് പറ്റും. വണ്ണ് കളിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ ഒരു ഗെയിം നിങ്ങളുടെ ആ ഒരു ലോ എൻഡ് ഡിവൈസ് ആണെങ്കിൽ കുറച്ച് പാടാണ് ഈ ഒരു ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത്രയും നല്ല ക്ലാരിറ്റിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനാണെങ്കിൽ ഈ സൈഡിലേക്ക് വന്നപ്പം നമ്മുടെ റോഡിൻ്റെ ഇങ്ങോട്ട് ഇല പറക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോഴത്തേക്കും അവിടെ നിർത്തിയിട്ട് കുറച്ച് പിക്കെടുക്കാന്ന് പറഞ്ഞ് നിർത്തിയതാണ്. പക്ഷേ പിക്കൊന്നും എടുത്തില്ലായിരുന്നു. എന്തായാലും കാണാൻ നല്ല രസമുണ്ട് അല്ലേ ഗീസ്? എന്തായാലും ഇല താഴെ നിന്ന് ഇങ്ങനെ പറന്ന് പറന്ന് പോകുന്നുണ്ട്. നല്ലൊരു ഫ്രെയിമുമാണ്. ഞാനിങ്ങോട്ട് വരുന്ന വഴിയാണെങ്കിൽ വണ്ടി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇടിപ്പിച്ചായിരുന്നു. വണ്ടിയുടെ ഫ്രണ്ട് ചളുങ്ങിയിരിക്കുവാണ്. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു പിന്നെ പിക്കെടുക്കുന്ന കാര്യം ഞാൻ വിട്ടേച്ചു ഗൈസ്, ഇവിടെ വെച്ചിട്ട് പിക്കെടുക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് നടക്കത്തില്ല. കാരണം നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ചളുങ്ങിയിരിക്കുവാണ്. ഫ്രണ്ട് ചളുങ്ങിയത് വെച്ച് പിക്കെടുക്കുവാണെങ്കിൽ ഭൂലോക അലമ്പായി പോകും. അത് കാരണം ഞാൻ അവിടെ വെച്ച് പിക്കെടുക്കുന്നില്ല. അങ്ങനെ ഈ ആ ഒരു ഡോഡ്ജ് ഓടിച്ച മച്ചാനാണെങ്കിൽ അവിടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ട് നേരെ വണ്ടി ബാക്കോട്ട് ഇറക്കിക്കൊണ്ട് പോകുന്നുണ്ട്. ഇപ്പം എൻ്റെ ഒരു ഡൗട്ട്, ഈ ഒരു മച്ചാൻ ഇവിടെ നിപ്പുണ്ട്, പിന്നെ വണ്ടി ആരാണ് ഈ എടുത്തോണ്ട് പോയത്? അപ്പോൾ ഈ സാപ്പാട് മൂന്ന് പേരേ ഉള്ളൂ, പിന്നെ വണ്ടി എങ്ങനെ തന്നെ പോയി? എനിക്കൊന്നും ഒരു പിടുത്തവും കിട്ട കിട്ടുന്നില്ല. ഇത് ബഗ്ഗാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഈ ഇങ്ങനത്തെ ഫെസിലിറ്റിയൊക്കെ ഇപ്പോൾ വന്നോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. സി പി എം ടു കളിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ പറഞ്ഞു തരിക, ഇങ്ങനെ നമ്മൾ ആളെ നിർത്തിക്കൊണ്ട് തന്നെ വണ്ടി ഓടിച്ചുകൊണ്ടൊക്കെ പോകാൻ പറ്റുമോ? ഈ തന്നെയാണ് വണ്ടി പോയത്. ആ ഒരു മച്ചാനാണെങ്കിൽ നമ്മുടെ കൂടെ തന്നെ നിപ്പുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധി ശ്രദ്ധിച്ചാണോ? ആ ഒരു ബ്രോ ഇവിടെ തന്നെ നിപ്പുണ്ട്. ബഗ് വല്ലതും ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ആ ഡിഫൻഡർ കൊണ്ടുവന്ന മച്ചാനാണെങ്കിൽ വണ്ടി ഇവിടെ ഇട്ടിട്ട് നേരെ ബാക്ക് ഇങ്ങനെ തുറ തുറന്നിട്ടിട്ടുണ്ട്. എന്നാലും ഈ കൊള്ളാം. ആ ഒരു മച്ചാൻ മറ്റേ ഡോഡ്ജ് ഓടിച്ച മച്ചാനാണെങ്കിൽ വണ്ടി കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നേരെ വിട്ടേക്കാന്ന് വിചാരിച്ച് വണ്ടി എടുത്തുകൊണ്ട് നേരെ നമ്മൾ വിട്ടു പോവുകയാണ്. അപ്പോൾ ഈ ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ച് അത്യാവശ്യം പറത്തിയാണ് കൊണ്ടുപോകുന്നത്. നല്ല രസമുണ്ട് ഗീസ് ഈ സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഗീസ് കൊള്ളാം. കുറച്ച് കഴിയുമ്പോൾ കഴിഞ്ഞപ്പോൾ തന്നെ ആ ഇലയൊക്കെ ഉള്ള സ്ഥലം മാറിയിട്ട് പിന്നെ ഒരു പച്ചപ്പ് കണക്കായി. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. നേരത്തെ ആണെങ്കിൽ ആ ഒരു മരത്തിൻ്റെയൊക്കെ ഇലക്ക് വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വണ്ടി കൊണ്ടുവന്ന് അറിയാതെ ഇവിടെ ഇടിച്ച് കയറ്റിയായിരുന്നു. എന്തായാലും ഗീസ് ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ചോട്ട് പോയിട്ട് നല്ല ഏതെങ്കിലും പ്ലേസിൽ നിർത്താമെന്നും പറഞ്ഞാണ് ഈ ഒരു വണ്ടി കൊണ്ടുപോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം നല്ല പ്ലേസ് വല്ലതും ഇവിടെ അടുത്ത് വല്ലതും ഉണ്ടോയെന്ന്. അവർ വരുന്നവരെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മളൊരു സ്ഥലം കണ്ടു ഗീസ്. ഇവിടെ ആയിട്ടാണെങ്കിൽ നമ്മുടെ കാർ റിപ്പയർ ചെയ്യുന്ന സാധനമാണെങ്കിൽ അകത്തുണ്ട്. അത് കാരണമാണ് ഞാൻ ഇങ്ങോട്ട് വണ്ടി കയറ്റിയത്. പക്ഷേ ഇത് ഇച്ചിരി പാടാണ് ഇതിൻ്റെ അകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെയും പോയി അവിടെ ഇടിച്ചു. എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് റിപ്പയർ ചെയ്യണം. റിപ്പയർ ചെയ്യും ചെയ്യുമ്പോഴത്തേക്കും അവരിങ്ങോട്ട് വരുന്നതായിരിക്കും. എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ഗീസ്. അങ്ങനെയാണെങ്കിൽ ഞാൻ വണ്ടി റിപ്പയർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് ബാക്കിലോട്ട് ഇടുവാണ്. അപ്പോഴത്തേക്കും ബാക്കിലായിട്ട് ഇങ്ങനെ ഗ്രില്ല് കണക്കുണ്ട്, അത് നമ്മൾ അടിച്ച് തെറിപ്പിച്ച് കളഞ്ഞു. എന്നിട്ട് ഇവിടെ വണ്ടി വെച്ചിട്ട് ആ ഒരു മൂന്ന് വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വന്നിട്ട് ഗീസ് ഇവിടെ ആയിട്ട് നിങ്ങൾക്കൊരു പാണ്ടയുടെ ഫേസ് ഇങ്ങനെ ഗ്രാഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഈ സ്പ്രേ പെയിൻ്റൊക്കെ വെച്ച് ചെയ്യത്തില്ലേ, ആ ഒരു മോഡൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ വണ്ടിയുടെ അടുക്കി കൊണ്ടുപോയിട്ട് ആ ഒരു രണ്ട് വണ്ടി ഇട്ടിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു പിക്ക് എടുത്തു കഴിഞ്ഞാൽ പക്കയായിരിക്കുമെന്ന് വിചാരിച്ചു ഗൈസ്. എന്തായാലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ വണ്ടിയുടെ റിപ്പയർ, വണ്ടിയുടെ ഫ്രണ്ടൊക്കെ ഇപ്പോൾ പൊളിഞ്ഞത് മാറിയിട്ടുണ്ട് നമ്മൾ റിപ്പയർ ചെയ്തപ്പോഴത്തേക്കും. പക്ഷേ റിപ്പയർ ചെയ്യാനുള്ള സാധനം ഈ ഇടക്ക് കൊണ്ട് വെച്ചത് കുറച്ച് പോസ്റ്റായി, വണ്ടി കയറ്റിക്കൊണ്ട് പോകാൻ കുറച്ച് പാടാണ്. അപ്പോഴത്തേക്കും ആ ഒരു മച്ചാനാണെങ്കിൽ ഡോഡ്ജ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, അവർ വരട്ടെ. ഈ അതിൻ്റെ ഇടക്കാണെങ്കിൽ ആ ഡിഫൻഡർ കൊണ്ടുവന്ന മച്ചാനാണെങ്കിൽ അവിടെ തന്നെ നിപ്പുണ്ട്, ഇങ്ങോട്ടാണെങ്കിൽ വരുന്നുമില്ല. ഞാൻ ഈ പുള്ളി വരും വരുമെന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നിട്ട് ഈ പുള്ളിയാണെങ്കിൽ ഗൈസ് ഇങ്ങോട്ട് വരുന്നേ ഇല്ല. അങ്ങനെ ഞാനാണെങ്കിൽ പുള്ളി ഞാനാണെങ്കിൽ തിരിച്ച് ഇവിടെ വന്നു ഗൈസ്. ഇവിടെ വന്നപ്പോഴത്തേക്കും മറ്റേ ഡോഡ്ജ് കൊണ്ടുവന്ന മച്ചാനാണെങ്കിൽ ആ ഒരു അവിടെ വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഡിഫൻഡർ കൊണ്ടുവന്ന് മച്ചാനും വന്നിട്ടുണ്ട്. പിന്നെ ഈ ആ ഡോഡ്ജിൻ്റെ അകത്ത് സ്മോക്കൊക്കെ സെറ്റ് ചെയ്ത് ഇരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. പിങ്ക് സ്മോക്ക് തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നൈസ് ഉണ്ട് ഗൈസ്, എനിക്ക് അത്രയും ഇത് ഇഷ്ടപ്പെട്ടു ആ ഒരു ഡോഡ്ജ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഗൈസ്. എന്തായാലും ഒരു മച്ചാനാണെങ്കിൽ ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വണ്ടി കൊണ്ടുവന്ന് ഇവിടെ ഇടാനായിട്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞായിരുന്നു, പക്ഷേ അത് അവർ അവരാരും ശ്രദ്ധിച്ചു പോലും ഇല്ലെന്നാണ് ഈ എനിക്ക് തോന്നുന്നത്. ഞാനാണെങ്കിൽ വിചാരിച്ചത് ഈ ഒരു മൂന്ന് വണ്ടി ഇവിടെ ഇട്ടിട്ട് നമ്മളിങ്ങനെ പാണ്ടേനെ നോക്കി നിൽക്കുന്ന രീതിയിലേക്ക് നമുക്കൊരു പിക്ക് എടുക്കാമെന്നാണ്. പക്ഷേ ആ പരിപാടി നടന്നില്ല. അവരാണെങ്കിൽ അങ്ങോട്ട് ഇടുന്നുമില്ല. അവരൊക്കെ അവരെന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ സ്പേസ് ഇല്ലാത്ത കാരണമായിരിക്കും ഈ കൊണ്ടുവരാത്തത്. എന്തായാലും നമ്മുടെ വണ്ടി നമുക്ക് അവിടെ കൊണ്ടുപോയിടാം. അവരുടെ കൂടെ ഇട്ടിട്ട് നമുക്ക് പിക്ക് എടുക്കാം. ഈ ആ പരിപാടി നടക്കത്തുള്ളൂ, അല്ലാതെ അവരിങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. അങ്ങനെ ഞാനാണെങ്കിൽ വണ്ടി എടുത്തിട്ട് ഫൈനലി അവിടെ കൊണ്ട് ഇടാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ നമ്മൾ അവിടെ കൊണ്ട് ഇടാനായിട്ട് പോവാണ്. അപ്പോൾ ഈ സി പി എം ടു കളിക്കാനായിട്ട് വളരെയധികം ആൾ കുറവാണ്. ഇനി അങ്ങോട്ട് ഈ ഒരു ആഴ്ച ഫുള്ള് നമ്മൾ സി പി എം ടുവിൻ്റെ വീഡിയോ ആയിരിക്കും ഇടാനായിട്ട് പോകുന്നത്. മസ്റ്റായിട്ടും എല്ലാ കൂട്ടുകാരും സി പി എം ടു കളിക്കുന്നവരാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഐ ഡിയും പാസും ഞാനാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ തന്നെ ഇട്ടേക്കാം. നൈറ്റ് പത്ത് മണിയാകുമ്പോൾ കറക്റ്റ് കയറി വരിക. സെർവർ ഉൾപ്പെടെ ഞാൻ ഇട്ടേക്കാം കൈ. സി പി എം ടു കളിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ കയറി വരിക. അങ്ങനെ ഞാനാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നൈസായിട്ട് കുറച്ച് ബാക്ക് ഇറങ്ങി നിൽക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് ഒരു പിക്ക് എടുക്കണം. ചിലപ്പോൾ ഈ ഒരു പിക്കായിരിക്കും നിങ്ങൾ തമ്മിലായിട്ട് കാണാനായിട്ട് പോകുന്നതും. എന്തായാലും ഈ ഞാൻ ബാക്കോട്ടും കാര്യങ്ങളൊക്കെ പയ്യെ നിന്നിട്ട് അവരും വന്ന് കൂടെ നിൽക്കുവാണെങ്കിൽ വേറെ ലെവലായിരിക്കും ഈ. എന്തായാലും നമുക്ക് നോക്കാം അവർ കൂടെ നിൽക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഈ ഒരു ബ്രോ നല്ലൊരു പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ആ ബ്രോയുടെ സൈഡിൽ പോയി നിന്നിട്ട് ജസ്റ്റ് നമ്മുടെ ഡ്രോൺ മോഡ് ഓണാക്കിയിട്ട് നല്ലൊരു പൊസിഷൻ വെച്ച് പിക്ക് എടുക്കാമെന്ന് വിചാരിക്കുവാണ്. അപ്പോഴത്തേക്കും മറ്റേ ബ്രോ ആണെങ്കിൽ എൻ്റെ സൈഡിൽ തന്നെ വന്ന് നിന്നിട്ടുണ്ട്.
അങ്ങനെ ഗൈസ് അതിൻ്റെ അകത്താണെങ്കിൽ ഒരു ബ്രോ പറയുന്നുണ്ട് ഒരു വണ്ടി തരുമെന്ന്. അപ്പോൾ ഗൈസ് എൻ്റെ കയ്യിൽ ആകപ്പാടുള്ളത് ഈ ഒരു ബി എമ്മും പിന്നെ ഒരു ഓഫ് റോഡ് വണ്ടിയുമാണ്. ബാക്കിയെല്ലാം നമ്മൾ കൊടുത്തായിരുന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ ആ ഒരു രണ്ടോ മൂന്നോ വണ്ടി എങ്ങാണ്ടേ ഉള്ളൂ ഗൈസ്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറൊരു വണ്ടി എൻ്റെ കയ്യിലില്ല. എന്തായാലും ഈ ഡിഫൻഡറൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര അധികം കൊതി തോന്നി ഓടിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കയ്യിലില്ലാത്തൊരു വണ്ടിയാണ്. പിന്നെ ഗൈസ് എനിക്ക് എന്തെങ്കിലും നമ്മുടെ സി പി എം ടൂവിൽ ഡിഫൻഡർ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ നടക്കുമായിരിക്കും, എന്നാലും നമുക്ക് നോക്കി നോക്കാം. അങ്ങനെ ഈ ഓടിക്കാൻ തരുമോയെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് അത്രയും ക്രേസാണ് നമ്മുടെ ഡിഫൻഡറും അതുപോലെ തന്നെ ബി എമ്മിൻ്റെ തന്നെ എല്ലാ സീരീസും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ബി എം എം ഫൈവ് തന്നെ പല മോഡലിലെ ഗൈസ്, അതെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ പക്കയായിരിക്കും. എം ഫൈവ് എഫ് നയൻറ്റീനും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടണമെന്നുണ്ട്, പക്ഷേ കിട്ടുമായിരിക്കും, എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ആ ബ്രോ ആണെങ്കിൽ നമ്മുടെ ഡിഫൻഡറിൻ്റെ ലോക്ക് മാറ്റി തന്നിട്ടുണ്ട്. ഈ ഒരു ഡിഫൻഡറും കൊണ്ട് നമ്മളൊരു കിടിലം പോലെ സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു സ്ഥലം ചിലപ്പോൾ നിങ്ങൾ ഈ സി പി എം ടു കളിക്കുന്നവരാണെങ്കിൽ കണ്ട് കാണത്തില്ല. സി പി എം വണ്ണ് കളിക്കുന്ന കൂട്ടുകാരും മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക ഗൈസ്. നിങ്ങൾക്ക് ഈ ഒരു സി പി എം ടു കളിക്കാനായിട്ട് പറ്റത്തില്ലായിരിക്കും. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഇരുന്ന് കാണുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കൂടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. അങ്ങനെ ഗൈസ് നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് കണ്ട മലയൊക്കെ കയറ്റുന്നുണ്ട്. മലയൊന്നുമല്ല ഗൈസ്, കുറച്ച് കയറ്റമുള്ള പ്ലേസാണ്. എന്തായാലും നമ്മൾ പോവുകയാണ്. ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നല്ലൊരു രസമാണ് ഗൈസ് നമ്മുടെ ഡിഫൻഡർ ഓടിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സി പി എം വണ്ണിൽ എൻ്റെ ഈ ഡിഫൻഡറുണ്ട്, സി പി എം ടൂവിൽ വെറുതെ കിട്ടത്തില്ലെന്ന് എനിക്കറിയാം. അത്യാവശ്യം പണിയെടുത്താൽ മാത്രമേ നമ്മുടെ ഡിഫൻഡർ സി പി എം ടൂവിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ഈ ഈ സൈഡിലായിട്ട് ഞാനൊരു വഴി കണ്ടു. ആ വഴിയിലോട്ട് നേരെ നമ്മുടെ ഡിഫൻഡർ കയറ്റിയിട്ട് ഓടിച്ചങ്ങോട്ട് കയറ്റുവാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ കുറേ ചെന്നപ്പം ഇങ്ങനെ ഈ നമ്മുടെ ലാവയൊക്കെ പോകുന്ന കണക്കൊരു സംഭവം കണ്ടു. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോഴത്തേക്ക് ഇവിടെ ആയിട്ട് ചെറിയൊരു സ്പേസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു ഗ്രില്ലിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു സ്പേസ് ഉണ്ട്. ആ ഒരു സ്പേസിൽ കൂടെ നമുക്ക് അപ്പുറത്തോട്ട് പോകണം. അങ്ങനെ ഗൈസ് നമ്മളാണെങ്കിൽ അപ്പുറത്തോട്ട് പോകാനായിട്ട് പോകണം. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ആ മച്ചാൻ ഈ വീഡിയോ എന്ന് വരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഗൈസ് വരുമ്പോൾ കാണാം ഗൈസ്. നമ്മളാണെങ്കിൽ അന്ന് എടുക്കുന്ന വീഡിയോ പിറ്റേ ദിവസം ഒരു നാല് മണിക്കായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് കാണാനായിട്ടും കൂടെ ശ്രമിക്കുക. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ സി പി എം ടൂവിൽ നമുക്ക് ആണെങ്കിൽ നമ്മുടെ കൂടെ കളിക്കാൻ ആൾക്കാർ വരുന്നത് കുറവാണ്. എന്തായാലും ഞാനാണെങ്കിൽ സി പി എം ടൂവിലെ ഐ ഡിയും പാസും അതുപോലെ തന്നെ സെർവറും താഴെ പിൻ ചെയ്ത് വെച്ചേക്കാം. പിന്നെ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തേക്കാം ഗൈസ്. നിങ്ങൾക്ക് പറ്റുന്ന കൂട്ടുകാരാണെങ്കിൽ കയറി വരിക, നമുക്ക് ഒരുമിച്ച് കളിക്കാം. അങ്ങനെ ഗൈസ് ഞാനാണെങ്കിൽ നൈസായിട്ട് ഇങ്ങോട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കറക്റ്റ് പത്ത് മണിക്കായിരിക്കും, നൈറ്റ് പത്ത് മണിക്കായിരിക്കും നമ്മൾ മീറ്റപ്പ് വെക്കുക. എന്തായാലും ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇങ്ങനെ ലാവയുടെയൊക്കെ ഇങ്ങനെ ചൂട് പൊങ്ങി പോകത്തില്ല ഗൈസ്, ആ ഒരു സെറ്റപ്പിൽ പോകുന്നു. അപ്പോൾ നമ്മുടെ ഡിഫൻഡർ ഓടിച്ച് ഞാനാണെങ്കിൽ ഇങ്ങോട്ട് കയറ്റി. എന്തായാലും ഗൈസ് നല്ല രസമുണ്ടല്ലേ ഈ ഒരു പ്ലേസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഈ ഒരു പ്ലേസ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കുറച്ചധികം ലെങ്തായി പോയി. Love you all and take care.